ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ പഴച്ചെടികളും പച്ചക്കറി ചെടികളും ഈ വേനൽക്കാലത്തും നന്നായിട്ട് പൂക്കാനും കായ്ക്കാനുമുള്ള നല്ലൊരു ജൈവ വളവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഞാൻ എൻ്റെ ചെടികൾക്ക് കൊടുക്കുന്ന ജൈവ വളങ്ങളുടെ വീഡിയോ പാർട്ട് പാർട്ടായിട്ട് ഞാൻ ചെയ്യാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. വേനൽക്കാലത്ത് നമ്മൾ പച്ചക്കറികൾക്ക് ചെടികൾക്കും പഴച്ചെടികൾക്കുമൊക്കെ സ്ലറി രൂപത്തിലുള്ള വളങ്ങൾ കൊടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ അതുപോലെയുള്ള വളങ്ങളാണ് ഞാൻ പാർട്ട് പാർട്ടായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് നമ്മുടെ വീട്ടിൽ വേസ്റ്റ് വരുന്ന ഉള്ളി ഉള്ളി വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങിൻ്റെ തൊലി, ഇത് മൂന്നുമാണ് ആദ്യം തന്നെ വേണ്ടത്. കണ്ടില്ലേ, ഒരുപാട് ചെടികൾക്ക് ആവശ്യമായ ഒരുപാട് മൈക്രോ ന്യൂട്രിയൻസൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഈ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയിൽ. പിന്നെ സവാളയും വെളുത്തുള്ളിയും, ഇഞ്ചി എടുക്കാൻ പാടില്ല, ഇഞ്ചിയുടെ തൊലിയൊന്നും എടുക്കരുത്, അത് ചിലപ്പോൾ ചെടിക്ക് ദോഷം ചെയ്യും. ഈ ഉള്ളിത്തൊലിയും സവാള തൊലിയും വെളുത്തുള്ളിയുടെ തൊലിയും കുഴപ്പമില്ല. പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയും, ഇത് മൂന്നും കൊണ്ടാണ് ഞാനിന്ന് ജൈവവളം ഉണ്ടാക്കുന്നത്. ഇതുകൊണ്ട് നമുക്ക് പല രീതിയിൽ ജൈവവളം ഉണ്ടാക്കാം. അപ്പോൾ ആദ്യത്തെ രീതിയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇനി വേണ്ടത് അരി കഴുകിയ വെള്ളമാണ്. കഞ്ഞിവെള്ളം എടുക്കുന്നതിനോട് എനിക്കിപ്പോൾ താല്പര്യമില്ല. കാര്യം ഒരുപാട് കഞ്ഞിവെള്ളം ഒഴിക്കുന്നത് മൂലം ചെടികൾക്ക് ഫംഗസൊക്കെ വരുന്നുണ്ട്. ചിലപ്പോൾ വരും, ചിലപ്പോൾ രക്ഷപ്പെടും. അപ്പോൾ ഞാനിപ്പോൾ അരി കഴുകിയ വെള്ളമാണ് എടുക്കുന്നത്. അതിലോട്ട് ഈ തോലുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് പീസ് ശർക്കര കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു അഞ്ച് ദിവസം ഇതുപോലെ മൂടി വെക്കണം. ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. ഒരു അഞ്ച് ദിവസം വേണം ഈ വളം തയ്യാറായി കിട്ടാനായിട്ട്. അപ്പോൾ ഞാൻ ദേ അത് മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് ദിവസത്തിന് ശേഷമാണ് ഇത് തുറക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം. അപ്പോൾ ദേ നല്ല അടിപൊളി വളം തയ്യാറായിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. ദേ ഞാനിപ്പോൾ ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് അരിച്ചെടുത്ത ചണ്ടിയാണ്. ഇത് വാഴച്ചോട്ടിലോ തെങ്ങിൻ ചോട്ടിലോ ഇട്ട് കൊടുക്കാം. മറ്റുള്ള ചെടികൾക്ക് ഇട്ട് കൊടുക്കണ്ട, തെങ്ങിൻ ചോട്ടിലോ വാഴച്ചോട്ടിലോ ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനി ഇതിലോട്ട് വേറൊരു സാധനം കൂടി ഒഴിച്ചു കൊടുക്കണം. ഇത് ഫിഷ് അമിനോ ആസിഡാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. ഇതെടുക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതൊരു അഞ്ച് മില്ലി ഈ വെള്ളത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം ഒരു കപ്പിന് പത്ത് കപ്പ് വെള്ളം ചേർത്ത് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ലൊരു ജൈവവളമാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you.